മലയാള സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം ഇപ്പോൾ Marco തന്നെ. മഞ്ഞുമ്മൽ ബോയ്സിനും പ്രേമലുവിനും ശേഷം മറുഭാഷാ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രം Marco ആണ്. ചിത്രം സൃഷ്ടിച്ചൊരു ട്രെൻഡ് അത് വേറെ ലെവൽ തന്നെ. ഒരു പരസ്യത്തിലൂടെയും Marco ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. telangana സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ഒരു സോഷ്യൽ മീഡിയ പരസ്യത്തിലാണ് ചിത്രം ഇടം പിടിച്ചത്. വാരാന്ത്യത്തിലെ പുതിയ റിലീസുകൾ കാണാൻ തിയേറ്ററുകളിലേക്ക് എത്താൻ സുഖപ്രദമായ യാത്ര വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അറിയിച്ചുകൊണ്ടാണ് പരസ്യം. ബസ് കടന്നുപോകുന്ന വഴിയിലെ ബസ് സ്റ്റോപ്പിലാണ് മാർക്കോയുടെ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. പുതുവർഷത്തിലാണ് മാർക്കോയുടെ തെലുങ്ക് പതിപ്പ് ഇറങ്ങിയത്. 2 ദിവസം കൊണ്ട് ചിത്രം നേടിയത് 2.24 കോടി രൂപയാണ്. അപൂർവ വിജയമാണ് ഉണ്ണിമുകുന്ദൻ ചിത്രം Marco നേടിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഇതിനു മുൻപും പ്രേക്ഷകർ സ്വീകരിച്ച മറ്റൊരു മലയാള ചിത്രം വന്നിട്ടില്ല. ഹിന്ദി പതിപ്പിന് ലഭിച്ച സ്വീകാര്യതയും അസാധാരണം തന്നെ. മലയാളത്തിനൊപ്പമാണ് ഹിന്ദി പതിപ്പും തിയേറ്ററിൽ ഇറങ്ങിയത്. 89 സ്ക്രീനുകളിൽ റിലീസ് ചെയ്തിരുന്നു. പിന്നീട് സ്വീകാര്യത വർദ്ധിച്ചതോടെ കൂടുതൽ തിയേറ്ററുകളിൽ ചിത്രമെത്തി. മൂന്നാം ആഴ്ചയിലേക്ക് എത്തുമ്പോൾ 1360 സ്ക്രീനുകളിലാണ് ഹിന്ദി പതിപ്പ് എത്തുന്നത്. ആദ്യ ആഴ്ച 30 ലക്ഷം ഹിന്ദി പതിപ്പിൽ കളക്ഷൻ നേടി. രണ്ടാം ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ അത് 4.12 കോടിയായി ഉയർന്നു. 1273% വളർച്ച സംഭവിച്ചെന്നത് അത്യപൂർവം. അങ്ങനെ ബോക്സ് ഓഫീസിലെ സർപ്രൈസ് തന്നെയായി Marco മാറി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.